ഞാനേ പുതിയൊരു കാർ എടുത്താലോ അല്ല നമുക്ക് പുതിയൊരു കാർ വാങ്ങണം ഇപ്പൊ സെക്കൻഡ് ഹാൻഡ് അല്ലേ അത് മാറ്റാം പിന്നെ പിന്നെ ഒരു നാലഞ്ച് സെന്റ് സ്ഥലം എറണാകുളത്ത് സ്ഥലത്ത് വാങ്ങിച്ചിട്ട് ഒരു കുഞ്ഞ് മൂവായിരം നാലായിരം സ്ക്വയർ ഫീറ്റ് ഈ മാസത്തെ ആ ബാങ്കിൽ നിന്ന് വിളിച്ചിരുന്നു ഏഴാം തീയതിക്കുള്ള അടക്കണം എന്നാ പറയണേ

ഞാനല്ല കാണൊന്ന് പറഞ്ഞ സാറാണ് അതിനെന്നോട് ചൂടായിട്ട് കാര്യോ ഞാനല്ല അയാളാണ് ആദ്യം ആ സാർ ഇതാണ് ആ പെട്ടാള് കാരണം ചീത്തവർണ്ണ കേസിലെ ആള് ദുരൂപ നീക്കു കൂട്ടി പൂട്ടി അല്ലെ സാറേ ഞാൻ അങ്ങനെ അയാളൊന്നും പറഞ്ഞിട്ടൊന്നും അയാളാണ് എന്നോട് വെറുതെ ഇങ്ങോട്ട് ചൊറിയാൻ വന്നത് അപ്പൊ അപ്പൊ ഞാൻ ചെറുതായിട്ട് പട്ടിയതേണ്ടി എന്ന് വിളിച്ചു അത്രേ ഉള്ളൂ ഒന്നും പറഞ്ഞിട്ടില്ല അയാൾ ഫുൾ അലമ്പാ സാറേ അലമ്പനെന്തോരം തെറി വിളിക്കണം ഏഹ് നീ വിളിച്ചാ ഫോൺ എടുക്കുവോ സാറേ ഫോൺ കംപ്ലൈന്റ് ഉണ്ട് സ്വിച്ച് ഓഫ് ആയിട്ട് ഒരു പ്രശ്നം കംപ്ലൈന്റ് ഉള്ള നീ ഇതാ ഞാൻ നോക്കാം അത് സാറേ ഇങ്ങോട്ട് തന്നരാ നിന്റെ കൂടെ എനിക്ക് അറിഞ്ഞൂടെ ഈ ഫോൺ ഇത് ഓൺ ആക്ക എന്താ ഇത് നീ ഫോൺ വില ഇരുമ്പ കടയിലും കൊണ്ട് കൊടുക്കും കമ്പിക്കൊക്കെ ഇപ്പൊ നല്ല വില കിട്ടും അല്ല അത് രാത്രി അടക്കൊക്കെ ഒന്ന് എടാ ഇത് കണ്ടോടാ

നിങ്ങളോട് ഇന്നലെ ഞാൻ പറഞ്ഞല്ലേ ഇതിന്റെ കോപ്പി എടുത്ത് ഫോട്ടോ രാവിലെ വീട്ടിൽ നിന്ന് കുറ്റിയും മറിച്ച് കൊണ്ട് വന്നോളൂ ഒന്നര വയസ്സായി İçerim nasıl? Ab, anca masa. Sıfır. Ah, എഴുന്നേറ്റോ എന്തൊരു ഉറക്കോടായത് ഇവിടെ നടന്ന പുകലോ നീ അറിഞ്ഞോ അത് പറയാനല്ലേ ചേട്ടന് നമ്മടെ നൂറ്റി ഇല്ലേ ആ പെണ്ണ് തൂങ്ങി മരിച്ചു ആർക്കറിയാം എന്തെങ്കിലുമൊക്കെ പ്രശ്നം കാണുമായിരിക്കും ഞാനത് പറയാം രാവിലെ പോലും വിളിക്കുന്നുണ്ടല്ലോ നീ എന്താ ഫോൺ എടുക്കാത്ത രാവിലെ തന്നെ കേൾക്കാൻ പറ്റിയ കാര്യമാണല്ലോ ഗൗരി എണീറ്റില്ലേ ഗൗരിയെ വിളിക്കണ്ട ഇത് അവളോട് പറയണ്ട ഇതുപോലത്തെ കാര്യങ്ങൾ അറിയിക്കണമെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ആ എന്താ ും കുഞ്ഞു കേടാ ഓ നമ്മക്കൊന്നും ഇതൊന്നും അറിഞ്ഞോളല്ലോ നമുക്കൊന്നും കുഞ്ഞുങ്ങളും ഇല്ലല്ലോ ശരി നീ പെട്ടെന്ന് റെഡിയാവുല്ലേ അമ്മ എല്ലാം ഈ വീട്ടില് പുട്ടിയും നമുക്കൊരു മോചനം ഇല്ല മോളെ എങ്ങോട്ട് തിരിഞ്ഞാലും നിന്റെ ഒരു പരാതി കൊടുത്താലോ അത് വേണോ മുട്ടി തന്നെ വേണ്ടല്ലേ വേണ്ട ഞാൻ വന്നല്ലോ അതായിരിക്കും അതായിരിക്കും നല്ലത് നല്ലത് എങ്ങനെയുണ്ട് നല്ല ക്ഷീണമുണ്ട് അതുകൊണ്ട് പോവുന്നില്ല വിചാരിച്ചു വിനോദൻ അടിക്കലാന്ന് തോന്നുന്നു ചായ ഉണ്ടാക്കിയായിരിക്കും

അത്യാവശ്യം മീറ്റിംഗ് ഉണ്ട് ഇല്ല ഞാനിവിടെ ലീവെടുത്തിരുന്നേനെ പറഞ്ഞോട്ടടി ഹലോയ്യോ സോറി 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 ബൈ ആ സാറേ നമസ്കാരം ജോജി ഇവിടെയാണോ താമസിക്കുന്നത് അതെ ഞാനിവിടെ ആയിരത്തൊന്നില്ല മരിച്ച കുട്ടിയുടെ ഫാമിലിയെ പരിചയമുണ്ടോ അവരങ്ങനെ ആരുമായിട്ടും വലിയ കോണ്ടാക്ട് ഒന്നുമില്ല സാറെ വല്ലപ്പോഴും താഴെ വെച്ചെന്ന് കണ്ടെങ്കിലായി അത്ര സാറിന് എന്തെങ്കിലും ആവശ്യം ഉണ്ടോ വിളിച്ചാൽ മതി ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഹെൽപ് ചെയ്താ ഞാൻ വിളിച്ചോളാം ശരി ശരി ഈ പോകുന്ന വഴിയെ പിടിക്കാൻ ഒന്ന് സാർ നമ്മുടെ ബാഗ്സ് ആൻഡ് യൂണിഫോം കിറ്റ് എല്ലാം കഴിഞ്ഞിരുന്നു

സാറിനേം ചേച്ചി ഞാൻ രണ്ടു മൂന്നാളെ പൊറത്ത് വെച്ച് കണ്ടിട്ടുണ്ട് അതിനാ അതാ ഞാൻ വന്നത് എന്ത് സാറിന് ചേച്ചി ഞാൻ രണ്ടുമൂന്നോളം പുറത്ത് വെച്ച് കണ്ടിട്ടുണ്ട് അതാണ് ഞാൻ വന്നത് ഇത് ഞാൻ ഗ്രൂപ്പിൽ കണ്ടതാണ് ഹലോ സാറേ ഞാൻ വിളിച്ചതേ ഗ്രൂപ്പിൽ നിന്ന് ആ ഫോട്ടോ എങ്ങനെയെങ്കിലും ഡിലീറ്റ് ചെയ്യാൻ പറ്റുമോ സാറേ അത് അഡ്മിനാണ് അപ്ലോഡ് ചെയ്തല്ലോ ആൾക്ക് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ എനിക്ക് ആ ഗ്രൂപ്പിൽ ഒന്ന് കയറാൻ പറ്റുമോ സാറേ അതിനൊരു ലിങ്ക് ഉണ്ട് വാട്സാപ്പിലും ടെലിഗ്രാമിലും ജോയിൻ ചെയ്യാൻ എനിക്കൊരു ഗ്രൂപ്പ് ഒന്ന് കിട്ടിയതാണ് ഞാൻ അങ്ങനെ ചെയ്തത് ആണോ എന്നാൽ ആ അത് ഞാൻ സാറിന് ഇപ്പം തന്നെ ഷെയർ ചെയ്ത് തരാം വിനോദ്ട്ടാ വിനോദ്ട്ടാ ഇവിടെ വന്നിക്കായിരുന്നോ ഞാൻ എത്ര പ്രാവശ്യം ഫോൺ വിളിച്ചു എന്താ ഫോം എടുക്കാതിരുന്നേ ഹലോ എടുക്കാത്തപ്പോ ഞാൻ ഓട്ടോ പിടിച്ചെങ്കിലും പോന്നു ഇന്നാണേ തിരക്കോ തിരക്ക് അവിടുന്ന് അനങ്ങാനും കൂടെ പറ്റിയില്ല ഗൗരി എന്ന രതികുമാരി അക്ഷയ സെന്ററിൽ അങ്ങനെയൊരു സുന്ദരികോതയെ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അവളുടെ കണ്ണുകൾ എന്നെ വിളിക്കുന്ന പോലെ അവളുടെ ചുണ്ടുകളും ആരെയും ത്രസിപ്പിക്കുന്ന അവളുടെ രൂപവും ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട് അവളുടെ ചുണ്ടുകളിൽ അമൃത്തി ഒന്നുവെക്കുന്നത് ആ നിമിഷം അസ്വപ്നമാണ് അവളുടെ കഴുത്തിലൂടെ ഒലിച്ചിറങ്ങുന്ന വിയർപ്പ് തുള്ളികളോട് പോലും എനിക്ക് വല്ലാത്ത അസൂയ തോന്നി അവളുടെ ജോലിക്കിടയിലും അവൾ എന്നെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി ചെയ്തുകൊണ്ടിരുന്ന ജോലി മറ്റൊരാളെ ഏൽപ്പിച്ച് അവൾ എന്നെ അടുത്തേക്ക് കയ്യിലിരുന്ന സർട്ടിഫിക്കറ്റുകൾ കൊടുക്കുന്നതിനടുക്ക് അവളുടെ കൈകളിൽ മൃദുവായി ഞാൻ സ്പർശിച്ചു എന്റെ കണ്ണിലെ കൊതി കണ്ടുന്ന വള്ളം സ്വർണ്ണ കൊലച്ചിട്ട് അവളുടെ വെണ്ണക്കൽ പാദങ്ങൾ എനിക്ക് നേരുന്നിട്ട് അവൾ ഒരു ദൃശ്യ